ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പ്രായമായ അച്ഛനും അമ്മയുമുണ്ടോ? അവരെക്കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ സ്വസ്ഥമായ ജീവിതത്തിന് അവർ നിങ്ങൾക്കൊരു ശല്യമായി തോന്നുന്നുണ്ടോ? പേടിക്കണ്ട, ഒരു സ്ഥലമുണ്ട്. അതിവിടെയല്ല, മുംബൈയിലാണ്. മുംബൈയിലെ ന്യൂ മുംബൈയിലെ വാശിക്കും താനയ്ക്കും ഇടയ്ക്കുള്ള ഐറോളി കഴിഞ്ഞ് ഐറോളി എന്നൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞുള്ള ഒരു സ്ഥലത്ത് ഒരു വൃദ്ധ മന്ദിരമുണ്ട്. ആരും അറിയില്ല. അവിടെ കൊണ്ട് അവരെ അങ്ങ് ഉപേക്ഷിക്കാം. വെറുതെ ഉപേക്ഷിക്കണ്ട, എന്തെങ്കിലും ഒരു നക്കാപ്പീച്ച അവിടെ കൊടുത്തിട്ട് അവരെ അവിടെ കൊണ്ട് സമാധാനത്തോടു കൂടി അവരെ അവിടെ ഉപേക്ഷിച്ച് അവരൊരിക്കലും നാട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരികയില്ല, വരുമെന്ന പേടിയില്ലാതെ, അല്ലെങ്കിൽ അവരെ എവിടെ കൊണ്ടാക്കി എന്ന് മറ്റുള്ളവരുടെ ചോദ്യങ്ങളൊന്നും നിങ്ങൾ പേടിക്കാതെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാലം സ്വസ്ഥമായി സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാം. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പണ്ടത്തെ കഥകളിലൊക്കെ പട്ടിയെയും പൂച്ചയെയും ഒക്കെ നമ്മൾ ചാക്കിനകത്ത് കെട്ടി ദൂരേക്ക് കൊണ്ട് കളയുന്ന ഒരവസ്ഥ. അതുപോലെ ചാക്കിനകത്ത് കെട്ടണ്ട, വളരെ പറഞ്ഞ് സന്തോഷിപ്പിച്ച് അവർക്ക് വളരെ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ കേരളത്തിലല്ല, കേരളത്തിൽ നിന്ന് ദൂരെ മുംബൈയിൽ, മഹാരാഷ്ട്രയിൽ അവിടെ കൊണ്ടുപോയിട്ട് അവരെ അവിടെ ഉപേക്ഷിച്ച് തിരിച്ച് നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാം. അവർ പിന്നെ ആ കോട്ടയിൽ നിന്ന് ഒരിക്കലും തിരിച്ച് നിങ്ങളെ അന്വേഷിച്ച് വരികയില്ല. അങ്ങനെ വരാൻ അവർക്ക് സാധിക്കുകയില്ല. അവിടെ ചെന്ന് കുറേ നാളുകൾക്ക് ശേഷം അവർ രോഗാതുരമായ അവസ്ഥയൊക്കെ അവർക്കുണ്ടാകുമല്ലോ, അവരങ്ങ് മരിച്ചു പൊക്കോളും. അല്ലെങ്കിൽ അതിനുള്ളത് വേണ്ടത് അവരവിടെ ചെയ്തോളും. അതിനുശേഷം അവരുടെ നിങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയുമൊക്കെ ആന്തരിക അവയവങ്ങൾ പഠിക്കുവാനായി മറ്റുള്ളവർക്ക് അവർ വിൽക്കും. അവരുടെ ഹൃദയവും പാൻക്രിയാസും കരളും കിഡ്നിയുമൊക്കെ വലിയ വലിയ സ്പിരിറ്റ് നിറച്ച ചില്ല് കുപ്പികൾക്കുള്ളിലാക്കി അവർ സൂക്ഷിക്കും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളെ കാണണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ത്വരയുണ്ടാകുകയാണ് എങ്കിൽ, ഒരു എന്താ പറയുക, എന്തെങ്കിലും കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടകരമായ അവസ്ഥ കൊണ്ടോ നിങ്ങൾ ചെയ്തതൊരു പാപമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരവസ്ഥയോ മറ്റോ ഉണ്ടാകുകയാണെങ്കിൽ നേരെ പോകാം. അവിടെ നിങ്ങൾക്ക് കാണാം ചില്ലുകൂട്ടിലെ സ്പിരിറ്റിനകത്ത് നിങ്ങളുടെ അച്ഛൻ്റെ ഹൃദയം, അമ്മയുടെ കരള്, അല്ലെങ്കിൽ അച്ഛൻ്റെ കിഡ്നി, അച്ഛൻ്റെ പാൻക്രിയാസ്, അമ്മയുടെ എന്തെങ്കിലുമൊക്കെ ആന്തരിക അവയവങ്ങൾ വലിയ ചില്ലുകുപ്പിയിൽ സ്പിരിറ്റിനകത്ത് എവിടെയെങ്കിലുമൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കാം മുംബൈയിൽ തന്നെ. അല്ലെങ്കിൽ അത് കീറി മുറിച്ച് ഏതെങ്കിലും കുട്ടികൾ പഠിക്കുകയോ പഠിക്കാനായി ഉപയോഗിക്കുകയോ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ശല്യം ഒഴിഞ്ഞു കിട്ടിയില്ലേ? അങ്ങനെയാണ് മാരാരിക്കുളത്തുള്ള ഒരച്ഛൻ്റെ പ്രിയപ്പെട്ട മകൻ, മാരാരിക്കുളം ബീച്ചിനോട് അധികം ദൂരെയല്ലാത്തതാണ് ആ അച്ഛൻ്റെ സ്ഥലം. അച്ഛന് ഒരേയൊരു മകനാണ്. മകനെ അച്ഛൻ നന്നായി പഠിപ്പിച്ചു. എന്തിനാണ് പഠിപ്പിച്ചതെന്നറിയാമോ? എഞ്ചിനീയറായിട്ടാണ് പഠിപ്പിച്ചത്. ആറ്റുനോറ്റുണ്ടായ മകനാണ് അച്ഛനും അമ്മയ്ക്കും. ഇടയ്ക്ക് അമ്മയ്ക്ക് ചെറിയ അസുഖങ്ങൾ വന്നു. അസുഖങ്ങൾ വന്ന് അമ്മ 40 വയസ്സ് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മരണം നേരിട്ടു. 40 വയസ്സോട് അടുത്തെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അച്ഛൻ എന്ത് ചെയ്തു? ആ മകന് വേണ്ടിയിട്ട് മാത്രം ജീവിച്ചു. തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ഛനത്തെ പ്രായം 45 വയസ്സായില്ലായിരുന്നു. വേണമെങ്കിൽ അദ്ദേഹത്തിന് മറ്റൊരു വിവാഹം കഴിക്കാമായിരുന്നു. അല്ലെങ്കിൽ സ്വന്തം സുഖങ്ങളോ സൗകര്യങ്ങളോ ഒക്കെ തേടി അച്ഛന് പോകാമായിരുന്നു. അച്ഛന് സ്വന്തം സുഖവും സൗകര്യങ്ങളും സംവിധാനക്രമങ്ങളും ഒന്നും നോക്കി അച്ഛൻ പോയില്ല. മാരാരിക്കുളംകാരനായ ആലപ്പുഴ ജില്ലയിലെ അച്ഛന് എങ്ങും പോകാതെ മകനെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചു. അഹോരാത്രം ജോലി ചെയ്തു. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തു. 3 നേരം കഴിക്കേണ്ട ഭക്ഷണം അച്ഛൻ 2 നേരമായി കുറച്ചു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മകനെ ഹോസ്റ്റലിലാണ്, അവന് പഠിക്കണം, അവന് ധാരാളം പൈസ വേണം, അവന് നല്ല നല്ല പാൻറ്റും ജീൻസും ഷർട്ടും എല്ലാം വേണം, നല്ല ബ്രാൻഡഡ് അണ്ടർവെയർ മാത്രമേ മകനിടുകയുള്ളൂ, അതിനൊക്കെ നല്ല വിലയാണ് അച്ഛൻ. അതുകൊണ്ട് അച്ഛൻ്റെ ആവശ്യങ്ങളൊക്കെ വെട്ടിച്ചുരുക്കി. അച്ഛന് വിശന്ന് കഴിഞ്ഞാൽ, പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ അച്ഛന് നന്നായിട്ട് വിശക്കും. നന്നായിട്ട് വിശക്കുമ്പോൾ അച്ഛന് നല്ല കഠിനമായ വിശപ്പ് വരുമ്പോൾ അച്ഛൻ എന്താ ചെയ്തിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന് 100 രൂപയുടെ ചോറ് കഴിക്കേണ്ടടുത്ത് അച്ഛനത് 10 രൂപയുടെ ഒരു നാരങ്ങ വെള്ളത്തിലത് ഒതുക്കി തൻ്റെ വിശപ്പിനെ അച്ഛൻ നിയന്ത്രിക്കും. അമിതമായി ദാഹിച്ചാൽ ഒരു ജ്യൂസ് കുടിക്കാൻ ധാരാളം ആഗ്രഹമുണ്ടായെങ്കിലും അല്ലെങ്കിൽ ഒരു സോഡാ നാരങ്ങ വെള്ളമോ ഒരു ഫ്രഷ് ലൈമോ ഒക്കെ കുടിക്കാൻ അച്ഛൻ ഒത്തിരി ആഗ്രഹമുള്ള ആളാണ്. അച്ഛൻ ആ ആഗ്രഹങ്ങളൊക്കെ ആ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി തൻ്റെ മകന് വേണ്ടി അതൊക്കെ മാറ്റി വെച്ച് വെറും ചൂടുവെള്ളം കുടിച്ച് തട്ടുകടയിൽ നിന്നോ അല്ലെങ്കിൽ സമീപത്തുള്ള കടയിൽ പോയിട്ട് അവിടെ കയറി ഒന്നും കഴിക്കാതെ അവിടുത്തെ മേശപ്പുറത്തിരിക്കുന്ന ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം പകർന്ന് ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിച്ച് അച്ഛൻ തൻ്റെ വിശപ്പടക്കി തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും തൻ്റെ എല്ലാ അഭിലാഷങ്ങളും തൻ്റെ എല്ലാ ജീവിതത്തിലേക്കുള്ള എല്ലാ സംഗതികളും അച്ഛൻ മകനിലേക്ക് ചുരുക്കി മകന് വേണ്ടി മാത്രം അച്ഛൻ ജീവിച്ചു. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ആലോചിക്കണം. നിങ്ങളൊരു അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു അമ്മയായിരിക്കാം. നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെക്കുകയാണ്. ആർക്ക് വേണ്ടി? നിങ്ങളുടെ മകന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി. അങ്ങനെ ആ അച്ഛനും മകന് വേണ്ടി മക്കൾക്ക് അല്ല സ്വന്തം കുഞ്ഞിന് വേണ്ടി എല്ലാം മാറ്റിവെച്ചു. ഭക്ഷണം കഴിക്കാതെ തൻ്റെ സ്വത്ത് 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു, നല്ലൊരു വീട് എല്ലാം അച്ഛൻ സ്വരുക്കൂട്ടി വെച്ചു. മകനെ പഠിപ്പിച്ച് മകന് നല്ല ഒരു ഉദ്യോഗം എവിടെയാണ് ലഭിച്ചത്? മകന് നല്ല ഒരു ഉദ്യോഗം മുംബൈയിൽ നല്ല നിലയിൽ മകനൊരു ജോലി ലഭിച്ചു.
മകൻ മുംബൈയിലെ ജോലിക്കായിട്ട് മുംബൈയിലേക്ക് പോയി. അച്ഛൻ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ജോലി ചെയ്തു. മകന് വിവാഹപ്രായമൊക്കെ ആയിരുന്നു. അച്ഛൻ മകനെ നല്ല നല്ല വലിയ വലിയ കുടുംബത്തിൽ നിന്നൊക്കെ വിവാഹമൊക്കെ മകൻ പാവം അച്ഛൻ മകന് വേണ്ടി ആലോചിക്കുന്നുണ്ടായിരുന്നു. മകൻ പറഞ്ഞു, അച്ഛാ വേണ്ട, ഞാൻ കുറച്ചുകൂടെ നല്ല പൊസിഷനിലാകട്ടെ, കമ്പനിയുടെ ഏറ്റവും ടോപ്പിലേക്ക് എത്തട്ടെ, അതിനുശേഷം മതി എനിക്ക് വിവാഹം എന്നൊക്കെ പറഞ്ഞ് മകന് അതൊക്കെ പയ്യെ പയ്യെ നിരുത്സാഹപ്പെടുത്തി അച്ഛനെ. പക്ഷേങ്കിൽ മകന് വളരെ സുന്ദരിയായിട്ടുള്ള മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച്, രഹസ്യമായി വിവാഹം കഴിച്ച് അവളുടെ കൂടെയാണ് താമസിക്കുന്നു എന്നുള്ള കാര്യം അച്ഛൻ അറിയില്ലായിരുന്നു. അച്ഛൻ മാരാരിക്കുളത്തെ പാവപ്പെട്ട, എന്താ പറയുക, നമ്മുടെ കേരളത്തിലൊരു പാവം ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരച്ഛനല്ലേ. ധാരാളം പരിഷ്കാരങ്ങളോ അല്ലെങ്കിൽ ധാരാളം ലോകപരിചയമോ ഒന്നുമില്ലാത്ത, ധാരാളം അല്ലെങ്കിൽ അനുഭവ സമ്പത്തോ ജ്ഞാനമൊന്നുമില്ലാത്ത പാവപ്പെട്ട ഒരു പാവം പിടിച്ച ഒരച്ഛൻ. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ മകൻ വന്നു അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നമുക്ക് ഒരു കാര്യം ചെയ്യണം, നമുക്ക് ഈ വീടൊക്കെ വെച്ച് മാറ്റിയിട്ട് നമുക്ക് വീടൊക്കെ ഒന്ന് പുതുക്കി പണിയണം, അതിന് ലോൺ കിട്ടും കമ്പനിയിൽ നിന്ന്. അങ്ങനെ പല മോഹനമായ പല പല സംഗതികളൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ മകൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അച്ഛൻ്റെ മകൻ ആ വീടും സ്ഥലവുമൊക്കെ അച്ഛൻ്റെ മകൻ്റെ പേരിലേക്ക്, അവൻ്റെ പേരിലേക്കെല്ലാം എഴുതി വാങ്ങി. അച്ഛൻ സന്തോഷത്തോടു കൂടി എഴുതി കൊടുത്തു. അച്ഛനാണല്ലോ, അവന് വേണ്ടിയിട്ടാണ് അച്ഛൻ ജീവിക്കുന്നത്. അപ്പോൾ അച്ഛന് വേറെ എന്തിനാണ് ചിന്തിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? എല്ലാം അവൻ്റെ പേരിലേക്ക് അച്ഛൻ എഴുതി കൊടുത്തു. അച്ഛൻ അറിയാതെ 6 മാസത്തിനകം വീട് കാലിയാക്കിക്കൊള്ളാമെന്ന്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞ് ഒരു വലിയൊരു തുകയ്ക്ക് ആ വീടും സ്ഥലവുമൊക്കെ എറണാകുളത്തുള്ള ആർക്കോ മകൻ വിറ്റു. ആ കാര്യമൊന്നും പാവപ്പെട്ട അച്ഛൻ അറിഞ്ഞിരുന്നില്ല. ഒരു ദിവസം മുംബൈയിൽ നിന്ന് മകൻ നാട്ടിലെത്തി അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്ന് മുംബൈക്ക് പോകാം. അച്ഛൻ മുംബൈക്ക് വന്നിട്ടില്ലല്ലോ, നമുക്ക് ഇവിടെ ആരാണുള്ളത്, ആരുമില്ലല്ലോ, നമുക്ക് അവിടെ പോയി സുഖമായിട്ട് ഇനിയുള്ള കാലം എൻ്റെ കൂടെ അച്ഛൻ താമസിച്ചാൽ മതി, സുഖമായിട്ട് സന്തോഷമായിട്ട് നമുക്ക് അവിടെ കഴിയാമെന്ന് പറഞ്ഞു. അച്ഛൻ ഇതിൽ പരം സന്തോഷം എന്താണുള്ളത് ജീവിതത്തിൽ? എത്രയോ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് മകൻ്റെ ഒപ്പം ജീവിക്കണമെന്നുള്ള കാര്യം. അവൻ കുഞ്ഞുനാൾ മുതൽ ഹോസ്റ്റലിലൊക്കെയാണ് വളർന്നത്. അങ്ങനെ അച്ഛൻ അതിനെ സമ്മതിച്ചു. മകൻ്റെ കൂടി പോകാനായിട്ട് അച്ഛൻ തൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു, എടാ ഞാൻ പോവുകയാണ്, ഞാൻ മുംബൈക്ക് പോവുകയാണ്, എൻ്റെ മകനൊപ്പം താമസിക്കുവാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ അച്ഛനെയും കൊണ്ട് മകൻ മുംബൈയിലേക്ക് പോയി. അച്ഛനെയുമായിട്ട് മകൻ മുംബൈയിലെത്തി. ആദ്യത്തെ ദിവസം ഒരു ഹോട്ടലിലാണ് മകൻ അച്ഛനുമായിട്ട് താമസിച്ചത്. എന്താണ് മോനെ എന്ന് ഹോട്ടലെന്ന് ചോദിച്ചപ്പോൾ മകൻ മറ്റെന്തോ കാരണം പറഞ്ഞിട്ടാണ് അച്ഛനെ അതിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങളിൽ നിന്ന് അച്ഛനെ പിന്തിരിപ്പിച്ചത്. പിറ്റേ ദിവസം രാവിലെ തന്നെ മകൻ അച്ഛനുമായിട്ട് ന്യൂ ബോംബെക്കപ്പുറത്തുള്ള ആ വൃദ്ധസദനത്തിലേക്കെത്തി. വലിയ വലിയ മതിലുകളുള്ള ഒരു വൃദ്ധസദനമാണ്. അറിഞ്ഞിടത്തോളം അതൊരു മലയാളിയുടേതാണ്. വളരെ പിന്നെ സാമ്പത്തികമായിട്ട് ഉന്നതിയിലുള്ള മക്കളുടെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ അവിടെ താമസിക്കുന്നുണ്ട്. അവരെ അവിടെ ശുശ്രൂഷിക്കും, അവരെ നോക്കും. അവർക്ക് കാണാനുള്ള TV കാണാനുള്ള ഉപാധികളൊക്കെയുണ്ട്. മറ്റ് പരസ്പരം സംസാരിക്കുവാനോ മറ്റുള്ള ആളുകളുമായി ഇൻട്രാക്ട് ചെയ്യാനോ ഉള്ള സംവിധാനക്രമങ്ങളൊന്നും അവിടെയില്ല. പക്ഷേ അവർക്ക് എന്താ പറയുക, അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ അവർ നോട്ടം നന്നായിട്ട് നോക്കും. മക്കൾ വിദേശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ വിവരം അറിയിക്കും. ആചാരപ്രകാരം അവരെ സംസ്കരിക്കും. അല്ലെന്നുണ്ട എങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ, ആരും വരാനില്ല എങ്കിൽ ഇവർ അവരുടെ ബോഡി, അച്ഛൻ്റെയും അമ്മയുടെയും ബോഡി വിറ്റ് അത് ഇവർ പൈസ കൈക്കലാക്കി അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലെ കുട്ടികൾക്കത് പഠിക്കുവാനായിട്ട് കൊടുക്കുകയും ചെയ്യും. അവിടെ 5 ലക്ഷം രൂപയാണ് കേട്ടോ. അച്ഛനെ നമ്മൾ പ്രായത്തിനനുസരിച്ചാണ് വില. നമ്മളുടെ അച്ഛന് അവിടെ വിലയിട്ടത് മകൻ നൽകിയ വില 5 ലക്ഷം രൂപയായിരുന്നു. അച്ഛൻ്റെ ശേഷമുള്ള കാലഘട്ടത്തിൽ അച്ഛനെ അവിടെ അവർ നോക്കി പരിപാലിച്ചൊക്കെ താമസിപ്പിക്കും. ഇടയ്ക്ക് മകൻ വല്ലപ്പോഴും വിളിച്ചാലായി, മക്കൾ വിളിച്ചാലായി, വിളിച്ചില്ലെങ്കിലായി. അങ്ങനെ നോക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. ഒരു സ്ഥലങ്ങളല്ല, നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ട് അങ്ങനത്തെ സ്ഥലങ്ങൾ. നിങ്ങൾ അതിശയോക്തിയൊന്നും പെടേണ്ട കാര്യമില്ല. അങ്ങനെ വൃദ്ധമന്ദിരങ്ങൾ ധാരാളമായിട്ട്, വീടുകളേക്കാൾ കൂടുതലായിട്ട് വൃദ്ധസദനങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. മകൻ പിറ്റേ ദിവസം കാനഡയ്ക്ക് പോയി, സുഖമായി കാനഡയ്ക്ക് പോയി. അവനിപ്പോൾ കാനഡയിൽ സ്വന്തം ഭാര്യയുമായിട്ട് സുഖമായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. അച്ഛനെ ഇതൊന്നും അറിയില്ലായിരുന്നു. അച്ഛനെ അവിടെ നിന്ന് കൊണ്ടുപോയി അനാഥാലയത്തിൽ, അവിടെ അനാഥാലയം എന്ന് പറയാൻ പറ്റില്ല, ആ വൃദ്ധസദനത്തിലാക്കി. ആ വൃദ്ധസദനത്തിൽ അച്ഛൻ കഴിയുകയാണ്. 5 ലക്ഷം രൂപയ്ക്ക് വില നൽകി ആ മകനെ അവരെ ഏൽപ്പിച്ചതല്ലേ, അവരത് പൊന്നുപോലെ നോക്കുന്നുണ്ട്. അച്ഛൻ മരണപ്പെട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ്റെ മരണം ആ മകനെ അറിയിക്കും. ഒരേ ഒരു മകനാണ്, ചിലപ്പോൾ മകൻ വരാം, വരാതിരിക്കാം. മകൻ മരിച്ചു കഴിയുമ്പോൾ ആചാരപ്രകാരം അവിടെ സംസ്കരിക്കാനുള്ള, ആ ജഡ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളും. അങ്ങനെ അച്ഛനോ അമ്മയോ ശല്യമായി തോന്നുന്ന മക്കൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ അച്ഛനെയോ അമ്മേനെയോ ദൂരേക്ക് അകറ്റണമെങ്കിൽ അവർക്കൊരു വിലയിടുക. 1 ലക്ഷം രൂപ മുതൽ നിങ്ങൾക്ക് വിലയിടാം. 1 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ നിങ്ങൾക്ക് വിലയിടാം. ആ വിലയിട്ട് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് വിലയിട്ടിട്ട് ഇതുപോലെയുള്ള വൃദ്ധസദനങ്ങളിലേക്ക് നിങ്ങൾ അവരെ കൊണ്ടാക്കാം. വലിയ വലിയ മതിലുകളുള്ള, ആരുമായിട്ട് സംസാരിക്കാനില്ലാതെ, രാവേതാണെന്നോ പകലേതാണെന്നോ അറിയാതെ 3 നേരം ഭക്ഷണം കഴിക്കുകയും പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനുമുള്ള മരുന്നുകളൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ മരുന്നുകളില്ല എങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ വന്ന് വേഗം മരണപ്പെട്ടു പോകാനുള്ള മരുന്നുകൾ അവർ നൽകിക്കോളും സ്വാഭാവികമായിട്ട്, ആരും അറിയാതെ. അങ്ങനെയുള്ള ധാരാളം സ്ഥലങ്ങൾ അല്ലെങ്കിൽ ധാരാളം കേന്ദ്രങ്ങൾ ഇന്നത്തെ കാലത്ത് ഉയർന്നുയർന്നു വരികയാണ്. അങ്ങനെ ആ മാരാരിക്കുളംകാരനായ അച്ഛന് നമ്മുടെ ഒരേ ഒരു മകൻ കാനഡയിൽ വലിയ ഉദ്യോഗം ചെയ്യുന്ന അച്ഛൻ്റെ സർവ്വസമ്പാദ്യവും സകലതും മകൻ വേണ്ടി മാറ്റിവെച്ച് സ്വന്തം ജീവിതത്തിലുള്ള ഓരോ ഓരോ പയ്യ്, ഓരോ ഓരോ പൈസ പോലും ഒന്നിനും ചിലവാക്കാതെ മക്കൾക്ക് വേണ്ടി മകന് വേണ്ടി മാറ്റിവെക്കുന്ന മാതാപിതാക്കൾ മനസ്സിലാക്കുക, നാളെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് ഇതുപോലെ വലിയ വലിയ മതിലുകളുള്ള, നിങ്ങൾ മരണപ്പെട്ടു പോകാൻ, പെട്ടെന്ന് മരണപ്പെട്ടു പോകാൻ പ്രാർത്ഥിക്കുന്ന മക്കളുള്ള, അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലാതെ കൊല്ലുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിലേക്കായിരിക്കാം നാളെ നിങ്ങൾ എത്തപ്പെടുന്നത്. എന്തിനാണ് ഇങ്ങനെ കടിച്ചു പിടിച്ച് ജീവിക്കുന്നത്?
സന്തോഷത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി ജീവിതത്തിൽ സുഖമായി സന്തോഷമായിട്ടും ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ നമ്മൾ വിശ്വസിച്ച് നമ്മൾ പൊന്നുപോലെ നമ്മുടെ ഹൃദയം പോലെ നമ്മൾ സ്നേഹിച്ച നമ്മുടെ മക്കൾ നമ്മൾക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നത് വലിയ വലിയ ചതിക്കുഴികളായിരിക്കാം. മാരാരിക്കുളത്തുള്ള മകൻ, കാനഡയിലുള്ള മകൻ അച്ഛനെ മുംബൈയിലെ ഓർഫണേജിലാക്കിയിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഒന്ന് വിളിക്കാനാവാതെ, ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാകാതെ, ഒരു കാരണവശാലും അവിടെ നിന്ന് പുറത്തു പോകാനാകാതെ വളരെയേറെ വിഷമിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം അവിടെ തൂക്കാനും തുടയ്ക്കാനുമായി വന്നിരുന്ന ആളുടെ കയ്യിൽ കൊടുത്തിട്ട് ഒരു നമ്പർ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, പുറത്ത് എപ്പോഴെങ്കിലും പോയിട്ട് ഈ നമ്പറിൽ ഒന്ന് വിളിച്ചിട്ട് ഇന്നയാളോട് ഒരു വിവരം അറിയിക്കുക, ഇത്രയും വിവരം മാത്രമാണ് അറിയിക്കാനെന്ന് പറഞ്ഞിട്ട് അറിയിച്ചിട്ട് ആ വിവരം മറ്റുള്ള ഒരു സ്രോതസ് വഴി അറിഞ്ഞിട്ട് ആ വിവരം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എത്ര മനോഹരമായ മാതാപിതാക്കളെ കുറിച്ചുള്ള മക്കളുടെ സങ്കല്പങ്ങളാണ് നമ്മളുടെ മുന്നിൽ ഉയർന്നു വരുന്നത് അല്ലേ? ഇവരെ നമ്മൾ വിചാരിക്കും ഇവർക്ക് ദൈവം വളരെ കനത്ത ശിക്ഷ കൊടുക്കും, അല്ലെ ഇവരെ നരകാഗ്നിയിലേക്ക് തള്ളിയിടും. അതൊന്നും അറിയില്ല. അവരെ നരകാഗ്നിയിലേക്ക് തള്ളിയിട്ടേക്കാം, അവർ നാളെ ഇതിൻ്റെ പതിന്മടങ്ങ് അവർ സഹിക്കുമായിരിക്കാം, അല്ലെങ്കിൽ അതിന് ഇടയാകുമായിരിക്കാം, may be or may not be. പക്ഷേങ്കിൽ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, എല്ലാം ത്യജിച്ച് മക്കൾക്കായി മാത്രം മുന്നോട്ട് പോകുന്ന മാതാപിതാക്കൾ, അച്ഛനും അമ്മയും ഒന്നും മനസ്സിലാക്കുക. നിങ്ങൾക്കുള്ളത് മുഴുവനും അവരുടെ പേരിലേക്ക് മാറ്റുമ്പോൾ അവർ പറയുന്നതനുസരിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം വെറും കറിവേപ്പില പോലെ, അതിലുപരിയായിട്ട് വെറും ചാക്കിൽ കെട്ടി ദൂരേക്ക് കളയുന്ന ഒരു പൂച്ചക്കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു പുഴുത്തു നാറിയ പട്ടിയെ പോലെയുള്ളൊരവസ്ഥ നിങ്ങൾക്കൊരിക്കലും വരാതിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇനിയും വൈകിട്ടില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ ധാരാളം വൃദ്ധസദനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോഴത് അന്യനാടുകളിലേക്ക് മാതാപിതാക്കളെ പറിച്ചു നടുന്ന അവിടേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടിലാണെങ്കിൽ എങ്ങനെയെങ്കിലും മറ്റുള്ളവരൊക്കെ അറിഞ്ഞ് അത് മറ്റ് രീതിയിലേക്കൊക്കെ എത്തപ്പെടാനുള്ള ചാൻസസും സോഴ്സസും ഉണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ മക്കൾ ബുദ്ധിമാന്മാരായതുകൊണ്ട് അച്ഛനെ കാനഡയിലേക്ക് കൊണ്ടുപോവുകയാണ്, അയർലൻഡിലേക്ക് കൊണ്ടുപോവുകയാണ്, അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ വേരുകളും ഇവിടെ നിന്ന് അറുത്തു മാറ്റി അവരെ കൊണ്ട് ഇതുപോലെയുള്ള വലിയ കാരാഗൃഹങ്ങളിൽ അവരെ ആ ഇരുട്ടറകളിലേക്ക് അവരെ പിന്തള്ളുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് പ്രിയപ്പെട്ട അച്ഛനും അമ്മയും ഒക്കെ മനസ്സിലാക്കുക. പക്ഷേ എങ്കിൽ അച്ഛനെയും അമ്മയും ഈശ്വരനെ പോലെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന ധാരാളം മക്കളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ എങ്കിൽ അതിനൊക്കെ വിരുദ്ധമായിട്ട് അവരെ വളരെയേറെ ഇതുപോലെയുള്ള സെൻറ്ററുകളിലോ അല്ലെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് അവർ വേദനിച്ച് നീറി നീറി മരിക്കാനുള്ള അവസ്ഥയുണ്ടാക്കി കൊടുക്കുന്ന സിറ്റുവേഷൻ നൽകുന്ന മക്കൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയുക. എല്ലാ മാതാപിതാക്കളും മക്കളെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. പക്ഷേങ്കിൽ ആ സമയം നമ്മളുടെ ജീവിതം തിരിച്ചറിയുക, നമ്മൾക്ക് വേണ്ടിയും ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യമായിട്ട് നിങ്ങൾക്ക് വേദനിക്കുമെന്നറിയാം, നിങ്ങൾക്ക് വിഷമിക്കുമെന്നറിയാം, എങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നീ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരികയും തീർച്ചയായിട്ടും വരികയും പറയുകയും ചെയ്യും. ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള വിഷമാവസ്ഥകൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും അറിയിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.